ജോബ് ഹണ്ടറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഫോ പാർക്കിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഈ പോസ്റ്റിന്റെ പേര് എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സ് റിക്രൂട്ടർ ആൻഡ് അഡ്മിൻ എന്നുള്ള പോസ്റ്റാണ്. ജോബ് ഡിസ്ക്രിപ്ഷൻ എച്ച്ആർ റിക്രൂട്ടറാണ് ആൻഡ് അഡ്മിൻ എന്നാണ് ഇതിന്റെ പോസ്റ്റിന്റെ പേര്. അപ്പോൾ നമുക്കിതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഓർക്കുക, ഇത് ഇൻഫോ പാർക്കിലേക്കാണ്. നമ്മൾ ടെക്നോ പാർക്കിലെയും ഇൻഫോ പാർക്കിലെയും വേക്കൻസികളാണ് നമ്മളെപ്പോഴും റിപ്പോർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് based on in Kaloor and Kochi എന്നാണ്. Office based position Kaloor and കൊച്ചിയാണ്. പിന്നെ ലാംഗ്വേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളം, ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ് ഇത് അറിഞ്ഞിരിക്കണം. പിന്നെ ക്വാളിഫിക്കേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ degree plus MBA is added advantages. Degree ആണ് യോഗ്യത, MBA ഉണ്ടെങ്കിൽ ആഡഡ് അഡ്വാൻറ്റേജസ് ആണ്. എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ള പോസ്റ്റിൽ ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ജോയിനിങ് ഇമ്മീഡിയറ്റ് ആണ്. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ 14 വരെയാണ്. CTC എന്ന് പറയുന്നത് 1.8 ലാക്കാണ് വരുന്നത്, ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ജോബ് പ്രൊഫൈലിലേക്ക് വരാൻ designing and updating of job description, crafting email and attraction passive candidate, sourcing potential candidate using various online platform. ഇതെല്ലാം നമ്മളിതൊക്കെ കൊടുക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഇനി ആർക്കെങ്കിലും ഇത് മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ, ജോബിന്റെ ഒന്നും മനസ്സിലാവാത്തതുണ്ട് എങ്കിൽ നിങ്ങൾ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലേക്ക് വന്നാൽ ഇതെല്ലാം മലയാളത്തിലാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജോലിയിലേക്ക് അപ്ലൈ ചെയ്യുക. CV വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. CV അയക്കേണ്ട അഡ്രസ്സ് വരുന്നത് ഈ ഒരു കാണുന്ന ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, അമാലിൻ ഗ്രീൻ പിന്നെ green@global.com എന്നുള്ള പിന്നെ ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV അയക്കുകയാണ് വേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇനി എന്തെങ്കിലും പിന്നെ we are search HR recruiter oversee all stage of recruitment process including identifying potential candidates and conducting interviews and evaluating applicants എന്നൊക്കെയാണ് പറയുന്നത്. അറിയാലോ, നമ്മൾ ഇപ്പോൾ ഈ കമ്പനിയിലേക്ക് ആവശ്യമുള്ള പൊട്ടൻഷ്യലായ കാൻഡിഡേറ്റ്സിനെ തിരയുക, അവരെ ഇന്റർവ്യൂ ചെയ്യുക, റിക്രൂട്ട് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് ഒരു റിക്രൂട്ടറേയും അഡ്മിന്റെയും ജോലി എന്ന് പറയുന്നത്. പിന്നെ MBA അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായാൽ മതി. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഒക്കെ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത്. 1.8 ലാക്കാണ് CTC വരുന്നത്, ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. അത്രയും കാര്യങ്ങളുള്ളതിൽ ശ്രദ്ധിക്കാൻ. നിങ്ങൾക്ക് ഈ പോസ്റ്റ് പറ്റില്ല എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും MBA ഒക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. നന്ദി, നമസ്കാരം.